Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു കുട്ടി, നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള സന്ധ്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഒരുപാട് നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. സൗണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ആഫ്റ്റർ ഡെലിവറിയിൽ ഞാൻ എങ്ങനെയാണ് വയറ് കുറച്ചതെന്നാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഞാൻ അതിന് വേണ്ടി ഒരുപാട് എക്സസൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. വളരെ ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ. പിന്നെ വയറ് കുറയ്ക്കാൻ നിങ്ങൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ടൈം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ നിന്നുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതുപോലെ തോന്നണമെന്നില്ല. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുക എപ്പോഴും ഒരു സിക്സ് മന്തിന് ശേഷമാണ്. നമ്മൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഫീഡിങ് ചെയ്യുന്ന കുഞ്ഞുണ്ടോ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഫ്റ്റർ ഡെലിവറിയിൽ നമ്മളെപ്പോഴും ഡയറ്റിങ് ചെയ്യുമ്പോൾ ആ ഒരു സിക്സ് മന്തിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യാം. അതല്ലാതെ നമ്മൾ അതിന് മുന്നേ ചെയ്യുമ്പോൾ നമുക്ക് പാല് കുറയും, കുട്ടികൾക്ക് നന്നായിട്ട് പാല് കിട്ടാതെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറ്റിങ് ചെയ്ത് വണ്ണം കുറയ്ക്കുക, വയറ് കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സിക്സ് മന്തിന് ശേഷം ചെയ്യുക. അതല്ല വയറ് കുറയ്ക്കുക എക്സസൈസ് ഒക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അത് നമുക്കൊരു സിസേറിയനൊക്കെ ആണെങ്കിൽ ത്രീ മന്ത്സ് കഴിയുമ്പോൾ ചെയ്യാം. നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോൾ ചെയ്യാമെന്നാണ് പറയുന്നത്. പിന്നെ ഓരോരുത്തർക്കും അവരുടേതായിട്ട് ഉചിതമായിട്ടുള്ള ടൈം ഏതാണോ തോന്നുന്നത് അതിനനുസരിച്ച് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഡയറ്റിങ് ചെയ്യുകയാണെങ്കിൽ സിക്സ് മന്തിന് ശേഷമാണ്. കാരണം അപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ഫുഡ് കൊടുത്തു തുടങ്ങുന്ന ഒരു പ്രായമാണ്. അപ്പോൾ അവർക്ക് നമുക്ക് നന്നായിട്ട് ഫുഡും കൊടുക്കാൻ പറ്റും, നമുക്ക് ഫീഡിങ് ചെയ്യാൻ പറ്റും. ഫീഡിങ് മാത്രം ചെയ്യുന്ന ടൈമിലാണെങ്കിൽ നമ്മൾ ഡയറ്റിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പാലിൻ്റെ ഒരു അളവ് കുറയും. അപ്പോൾ അവർക്ക് നന്നായിട്ട് പാല് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനത് സജസ്റ്റ് ചെയ്യില്ല. പിന്നെ ഞാൻ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞ ഉടനെ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യാൻ തുടങ്ങിയത് എയ്റ്റ് മന്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ പോസ്റ്റ്പാർട്ടം എന്താ പറയുക കെയറിന് അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് ആ ഒരു ടൈമിൽ മാത്രം വയറ് മുറുക്കി കെട്ടിയതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ എൻ്റെ വയറുണ്ടായിരുന്നു. ഞാൻ ചെയ്യാൻ തുടങ്ങിയത് ഒരു എയ്റ്റ് മന്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. കുറച്ച് ഹാർഡ് വർക്ക് ഇട്ടാൽ കുറയ്ക്കാനായിട്ട് പറ്റും, അത് വേറൊരു കാര്യം. പിന്നെ ഈ വയറ് മുറുക്കി കെട്ടുക അല്ലെങ്കിൽ ബെൽറ്റ് യൂസ് ചെയ്യുന്നത് ഡെലിവറി കഴിഞ്ഞ ടൈം മുതൽ ചെയ്യുന്നത് ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞ് മുതൽ വയറ് നന്നായിട്ട് ചുറ്റി കെട്ടി വെക്കുന്നത് കുറേ കൂടെ നന്നായിട്ട് വയറുള്ളിലേക്ക് ഒതുങ്ങി പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു കാര്യം ചെയ്യുന്നത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ഒരു സെവൻ ഡേയ്സ് കഴിയുമ്പോൾ മുതൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വയറ് കുറയാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളതാണ്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ബെൽറ്റാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വയറ് ബിഫോർ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ സൈഡിലായിട്ട് ഞാൻ അത് രണ്ടും കാണിക്കാം കേട്ടോ.
ആദ്യം എൻ്റെ വയറ് എത്രത്തോളം ഉണ്ടായിരുന്നെന്നും ഇപ്പം എൻ്റെ വയറ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. പിന്നെ ബെൽറ്റ് ഇട്ട് കഴിയുമ്പോൾ കുറേ കൂടി നമുക്ക് ഉള്ളിലേക്ക് ഒതുങ്ങി കിട്ടും, അതും ഞാൻ കാണിക്കാം ബെൽറ്റ് ഇട്ടതിന് ശേഷമുള്ളതും. ഈ ഒരു ബെൽറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ആദ്യം വേറൊരു ബെൽറ്റാണ് മേടിച്ചത്. അത് പക്ഷേ എനിക്ക് ഒട്ടും തന്നെ കംഫർട്ടബിൾ അല്ലായിരുന്നു. അതിൻ്റെ നെഗറ്റീവ് എന്തായിരുന്നോ ഞാനിപ്പോൾ അത് ഓർമ്മിക്കുന്നില്ല. ഇങ്ങനെ എന്താ പറയുക, ഒട്ടിക്കുന്ന ടൈപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വയറിൽ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തു. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് സൈസ് അനുസരിച്ച് മേടിച്ചാൽ മതി. അപ്പോൾ അത് അതിനനുസരിച്ച് കിടന്നോളും. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ രണ്ടും ആഫ്റ്റർ ആൻഡ് ബിഫോർ ഞാൻ സ്ക്രീനിൽ കാണിച്ചേക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെത് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ബെൽറ്റാണ് ഞാൻ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തത്. രാവിലെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ രാത്രി കുളിക്കുന്നത്, ഞാൻ എപ്പോഴും ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് എപ്പോഴും ഞാൻ കുളിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ ആണ് ഊരുന്നത്. പിന്നെ വീണ്ടും രാവിലെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം എങ്ങനെ പോയാലും ഒരു ഒരു പത്ത് മണിക്കൂറൊക്കെ ഞാനിത് യൂസ് ചെയ്യാറുണ്ട് ഡേ ടൈമിൽ കേട്ടോ. ഡേ ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, നൈറ്റിൽ യൂസ് ചെയ്യാൻ പാടില്ല. നൈറ്റിൽ നമ്മൾ സ്കിന്നായാലും ബോഡി ആയാലും ഭയങ്കര റിലാക്സിങ് കൊടുക്കേണ്ട ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ടൈറ്റായിട്ടുള്ള ഇന്നർ വെയേഴ്സ് ആയാലും ഇതുപോലുള്ള ബെൽറ്റുകളായാലും യൂസ് ചെയ്യാൻ പാടില്ല. ഡേ ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബെൽറ്റ്. ഇപ്പോഴും ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ചില ഡ്രസ്സൊക്കെ ഇടുമ്പോൾ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നുകയാണെങ്കിലും ഞാൻ ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ബെൽറ്റാണ്. ഇത് ADORNA എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് ഏറ്റവും ചെറിയ സൈസാണ്, സ്മാളാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഹിപ്പ് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പം കിട്ടുന്നതിൻ്റെ ഒരു രണ്ട് സൈസ് ചെറുതെടുക്കുക. അപ്പോൾ മുപ്പത്തിനാലാണ് കിട്ടണമെങ്കിൽ മുപ്പത്തിരണ്ട് എടുക്കുക, അങ്ങനെ വേണം എടുക്കാനായിട്ട്. എങ്കിൽ ഇത് കുറച്ച് ടൈറ്റായിട്ടിരിക്കും. അങ്ങനെ ടൈറ്റായിട്ടിരുന്നാലേ യൂസ്ഫുൾ ആവൂ. വെറുതെ ലൂസായിട്ടിരുന്നാൽ ഇത് യൂസ്ഫുൾ ആവില്ല കേട്ടോ. അതും കൂടി ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇതാണ് നമ്മൾ ഞാൻ യൂസ് ചെയ്ത ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇനി ഞാൻ നെക്സ്റ്റ് യൂസ് ചെയ്തത് ദാ ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എക്സസൈസ് ചെയ്യുന്നൊരു ചെറിയൊരു മെഷീനാണ്. ഇതൊരു ഫോർ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നെന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല, ഒത്തിരി നാളായി മേടിച്ചിട്ട്. ലിങ്ക് ഞാൻ താഴെ എന്തായാലും കൊടുത്തേക്കാം. ദാ ഇതിങ്ങനെ കറക്കാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ രണ്ട് കാൽപാദത്തിൻ്റെ ഇത് കൊടുത്തേക്കുന്നുണ്ടോ, ഈ രണ്ടിനകത്തും കാലുകൾ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു ഭിത്തിയിലോ അല്ലെങ്കിൽ ചെറിയ പിടിക്കാൻ സ്ഥലമുള്ള അവിടെ നിൽക്കണം. നമ്മൾ ഭിത്തിയിൽ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം. ഇടത്തേക്കും വലത്തേക്കും ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിൻ്റെ ഷേപ്പാണ്. വയറിൻ്റെ ഷേപ്പും അതുപോലെ നമ്മൾ അര അരയുടെ ഷേപ്പ്, ഈ ഈ ഭാഗത്തെ ഷേപ്പ് ഉണ്ടല്ലോ, അത് അവിടെ നമുക്കിങ്ങനെ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ ടെൻഡൻസി ഉള്ള ഏറ്റവും കൂടുതൽ ടെൻഡൻസി ഉള്ളതാണ് രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കുറയുകയും ചെയ്യും, വയറ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഷേപ്പ് ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നോർമലി ചെയ്യുന്ന അങ്ങനെ എക്സസൈസായിട്ട് സ്ഥിരം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. എനിക്ക് തോന്നുന്ന സമയത്ത് അതും ഇതൊക്കെ ചെയ്യും എന്നല്ലാതെ ഇന്നൊരു റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു ഇതും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് ആ ഒരു ആഫ്റ്റർ ഡെലിവറിയിലാണെങ്കിൽ പോലും കുറച്ച് ഞാൻ വണ്ണം വെച്ചിട്ടുള്ളൂ, ഞാൻ ഒരുപാട് വണ്ണം വെച്ചിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും ഒരു മെയിൻ്റനൻസ് കീപ്പ് ചെയ്യാൻ, ഒരു പരിധി വിട്ട് അതിനെ കടന്നു പോവാൻ ഞാൻ സമ്മതിക്കാറില്ല. അതിനുമുമ്പ് ഞാൻ തന്നെ എന്നെ തടയിടുമെന്ന് പറയില്ലേ, അതേപോലെയാണ്. അപ്പോൾ ഞാൻ ഒരു പരിധിക്കപ്പുറം വണ്ണം വയ്ക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. ഒരു ഒരു മെയിൻ്റനൻസ് ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എക്സസൈസിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. പിന്നെ വണ്ണമുള്ളവർ മാത്രം എക്സസൈസ് ചെയ്യണമെന്നല്ല, വണ്ണം ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് എക്സസൈസ്. അപ്പോൾ എനിക്കത് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അത് എന്തായാലും എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു എക്സസൈസ് വേണമെന്ന്. പിന്നെ ഞാൻ ചെയ്യാറുള്ളത്, എനിക്ക് കാലിൻ്റെ മുട്ടിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ഒരുവിധമുള്ള എല്ലാവർക്കും ഉള്ള ഉള്ളതായിരിക്കും. ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ വരും. നമ്മൾ ഇരിക്കുക, നടക്കുക, നൂരുകയൊക്കെ ചെയ്യുമ്പോൾ ടിക് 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 എന്ന് ശബ്ദം കേൾക്കില്ലേ, അങ്ങനത്തെ ഒരു <laughs> പ്രശ്നമുണ്ട്. അപ്പോൾ ഡോക്ടർ കണ്ടപ്പം പുള്ളി സജസ്റ്റ് ചെയ്തുതന്ന രണ്ട് മൂന്ന് എക്സസൈസുകളുണ്ട്. അത് നമുക്ക് ചെയ്യാൻ കുറച്ച് പാടാണ്. ഞാൻ ആദ്യമൊക്കെ കുറച്ച് ചെയ്തിട്ട് മടി മതിയാക്കിയതാണ്. പക്ഷെ അത് വീണ്ടും ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ഏജ് കൂടുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് വൈസ് നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എക്സസൈസും നമ്മുടെ ഹെൽത്തൊക്കെ നോക്കിയേ മതിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു തേർട്ടി പ്ലസ് ആയിട്ടുള്ള ആൾക്കാർ കുറേ കൂടി എന്താ കോൺസെൻട്രേറ്റഡ് ആവണം നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഞാൻ വേറെ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പക്ഷെ ഞാൻ ചെയ്യും, ചെയ്യണം. അത് ഞാൻ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. ഇപ്പം എന്തായാലും ഞാൻ ഈ ഒരു രണ്ട് സ്റ്റെപ്പേ ചെയ്യുന്നുള്ളൂ. അപ്പം ബെൽറ്റ് ഞാൻ ഒട്ടും മുടങ്ങാറില്ല. പിന്നെ ഇതിനകത്തുള്ളത് ചിലപ്പോഴൊക്കെ മുടങ്ങി പോകാറുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ചെയ്യുന്ന കാര്യം. എൻ്റെ അടുത്ത് കുറേ ദിവസമായിട്ട് കുറേ നാളുകളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ബിഫോർ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അന്നേ തന്നെ. പക്ഷെ എന്തോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കൂടുതൽ സ്കിൻ കെയർ വീഡിയോസ് അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് പിന്നെ ഇത്രയും ഡിലേ വന്നതും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സൗണ്ട് എല്ലാം പോയിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് വളരെ സ്ലോയിൽ സംസാരിക്കുന്നത്. കാരണം കുറച്ചുകൂടി സ്പീഡിൽ സംസാരിക്കാൻ ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും എന്താ പറയുക, എന്തെങ്കിലും എക്സസൈസ് കൊണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. അത് ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും, എന്നാൽ പോലും ഞാൻ ഷെയർ ചെയ്യാം. ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഇത് വന്നതിന് ശേഷം ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.